ഈ പുസ്തകം എങ്ങനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടത് എന്ന് ഞാൻ കുറച്ച് ചിന്തിച്ചു. ആദ്യം ഓർത്തത് ഇതിലൊരു കഥ മുഴുവനായി വായിച്ചാലോ എന്നാണ്. പക്ഷെ പിന്നീട് ഓർത്തു കഥകൾ അത് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി വിട്ടുതരാം. എനിക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന് രണ്ട് തീമുകളൊക്കെ എനിക്ക് മനസ്സിലായത് അത് വെച്ചിട്ട് ഈ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് ചിന്തിച്ചു. ഇതിലാദ്യമായി എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു തീമായിട്ട് ഈ മൂന്ന് കഥകൾ മൂന്ന് കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിൽ ആദ്യത്തെ തീമായി വരുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളുടെ ഇമോഷൻസും അവരുടെ ചിന്തകളും അവരുടെ കാരണങ്ങളുമൊക്കെ ഒരു പുരുഷന്റെ പേഴ്സ്പെക്റ്റീവിലാണ് ഈ മൂന്ന് കഥകളിലും വരുന്നത്. ഈ പുസ്തകത്തിൽ ആദ്യത്തെ കഥയായി ട്വിങ്കിൾ റോസ പന്ത്രണ്ട് കാമുകന്മാർ എന്ന കഥയിൽ ട്വിങ്കിൾ റോസ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് ഭാവനകളുള്ള, വളരെ സുന്ദരിയായിട്ടുള്ള, ഒരു സ്ഥലത്തെ വളരെയധികം പ്രണയിച്ച് ആ സ്ഥലത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് ആ സ്ഥലത്തേക്ക് കല്യാണം കഴിച്ച് വരുന്ന ഒരു പെൺകുട്ടിയും ആ പെൺകുട്ടിയെ പ്രണയിച്ച പന്ത്രണ്ട് അല്ല പതിമൂന്ന് പുരുഷന്മാരും അവരുടെ കഥയാണ് ട്വിങ്കിൾ റോസയും പന്ത്രണ്ട് കാമുകന്മാരും എന്ന കഥ. രണ്ടാമത്തെ കഥയിൽ വരുന്നത് പുഷ്പവല്ലി എന്നും വസന്ത എന്നും പേരായ രണ്ട് ഗാങ് ലീഡേഴ്സിനെ കുറിച്ചുള്ള ഒരു കഥയാണ്. അതിൽ ഈ വസന്തയെ അന്വേഷിച്ച് കണ്ടെത്താൻ വരുന്ന പ്രഭാകരന്റെ പെർസ്പെക്റ്റീവിലാണ് ഈ രണ്ടാമത്തെ കഥ പറയുന്നത്. മൂന്നാമത്തെ കഥയായ ആരൽവായ് മൊഴിയിലെ പാതിവെന്ത ശരീരങ്ങൾ എന്ന കഥയിൽ ഒന്നല്ല ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. ഈ കഥകളിലൊക്കെ തന്നെയും സ്ത്രീകളുടെ ഇമോഷൻസും അവരുടെ ജീവിതത്തിലുള്ള അവരുടെ ചുറ്റുമുള്ള പുരുഷന്മാരുമായിട്ടുള്ള ഒരു ഡൈനാമിക്സും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ചിന്തകളും ഒക്കെ വളരെ ഭംഗിയായി തന്നെ വിവരിക്കുകയോ അല്ലെങ്കിൽ ആ സ്ത്രീകളെയൊക്കെ തന്നെയും വളരെ ഭംഗിയായി കഥകളിൽ പ്ലേസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഇന്ദുഗോപൻ. കഥകൾ വായിക്കുമ്പോൾ എനിക്ക് പൊതുവെ എനിക്ക് പേഴ്സണലി പൊതുവെ ഇഷ്ടമായി തോന്നുന്ന ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് ആ കഥകൾ എൻ്റെ ഉള്ളിലൊരു ഇമോഷണൽ ഹാങ് ഓവർ, നമ്മൾ അതിനെപ്പറ്റി വീണ്ടും ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഒരു ഉള്ളിലൊരു ഒരു സംഭവം ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന തരത്തിലുള്ള കഥകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വായിക്കാൻ. അങ്ങനെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു പുസ്തകം തന്നെയായിരിക്കും ഇത്. മാത്രമല്ല ഇന്ദുഗോപന്റെ പുസ്തകങ്ങളിൽ അതിൻ്റെ ഒരു ത്രില്ലർ സ്വഭാവം, ഇന്ദുഗോപന്റെ നരേഷനിലുള്ള ഒരു ത്രില്ലർ സ്വഭാവത്തെ പറ്റി മുൻപ് പറഞ്ഞിരുന്നല്ലോ. ആ ത്രില്ലർ സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഇനി എന്താണ്, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി നമുക്ക് ഉണ്ടാക്കി തന്ന് അത് മുഴുവനായി നമ്മളെ ആ ഒരു മൂഡിൽ തന്നെ ഇരുത്തി നമ്മളെ വായിപ്പിച്ച് നമുക്ക് വായിക്കാൻ തോന്നുന്ന തരത്തിലാണ് ഇന്ദുഗോപന്റെ എഴുത്ത് പോകുന്നത്. ത്രില്ലിംഗ് മാത്രമല്ല ട്വിസ്റ്റുകളും ഉണ്ട്. അപ്പം ഭയങ്കര എൻഗേജിങ് ആയിട്ടാണ് ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് സ്റ്റൈല് പോകുന്നത്. മാത്രമല്ല ആദ്യം പറഞ്ഞില്ല ഒരു സിനിമാറ്റിക് ഫീൽ എന്ന്, ഈ ഒരു സ്ഥലത്തെ വർണ്ണിക്കുന്ന രീതി, പ്രത്യേകിച്ച് ഇതിന്റെ ആദ്യത്തെ കഥയിൽ ട്വിങ്കിൾ റോസയും പന്ത്രണ്ട് കാമുകന്മാരും എന്ന കഥയിൽ ഒരു ദ്വീപിനെ പ്രണയിച്ചാണല്ലോ ആ പെൺകുട്ടി, ഒരു സ്ഥലത്തെ പ്രണയിച്ചാണ് പെൺകുട്ടി ആ നാട്ടിലേക്ക് വരുന്നത്. അപ്പൊ ആ സ്ഥലത്തിന്റെ ഒരു വർണ്ണനയൊക്കെ കേട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് പോലും ആ സ്ഥലത്തോട് ഭയങ്കരമായ ഒരു ഇഷ്ടം തോന്നിപ്പോകും. ആ തരത്തിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാലൊട്ട് ഈ വലിയ ബുദ്ധിജീവി സാഹിത്യത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര വലിയൊരു ഭാവന, നമുക്ക് ഒരുപാട് നമുക്ക് മനസ്സിലാകാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഭാവനയുടെ ക്രിയേഷൻ ഒന്നും അവിടെ വരുന്നില്ല. പക്ഷെ നമുക്ക് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് നമുക്കും ആ ഇമോഷൻസ് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ പുസ്തകം മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഇതുപോലെ നിങ്ങൾക്ക് കൂടുതൽ പുസ്തകങ്ങൾ പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, അവ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പരിചയപ്പെടുത്തി കാണണമെന്ന് ആഗ്രഹിക്കുന്ന പുസ്തകങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവ കമൻറ്റ് ചെയ്യുക. നമ്മളത് വായിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രിപ്ഷൻ്റെ അടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി വരുന്നതുമായിരിക്കും. കൂടുതൽ പുസ്തകങ്ങളുമായി വീണ്ടും കാണാം.